എവിടെയോ നീയും ഞാനും അവസാനിക്കും. ലോകത്തെ ഏറ്റവും മനോഹരമായ കവിത നിശബ്ദമാകും. കഴിഞ്ഞ ദിവസം ഇസ്രായേൽ ബോംബാക്രമണത്തിൽ കൊല്ലപ്പെട്ട ഇറാനിയൻ യുവകവി പർണിയ അബ്ബാസിയുടെ കവിതയിലെ വരികൾ. ഇറാനെ ലോക കവിതകളിൽ അടയാളപ്പെടുത്തുമെന്ന് പ്രതീക്ഷിച്ചിരുന്ന ഉദയ നക്ഷത്രമായിരുന്നു അവർ. 24-ാം പിറന്നാളിന് 10 ദിവസങ്ങൾ മാത്രം ബാക്കി നിൽക്കെയാണ് ഇസ്രായേൽ മിസൈലുകൾ ആ യുവ കവിയുടെ ജീവനെടുത്തത്. ജൂൺ 12-ന് ടെഹ്റാനിലെ സത്താർഖാൻ പരിസരത്തുള്ള റെസിഡൻഷ്യൽ കോംപ്ലക്സിൽ ഇസ്രായേൽ നടത്തിയ വ്യോമാക്രമണത്തിൽ പർണിയയും കുടുംബവും കൊല്ലപ്പെട്ടു. സംഘർഷത്തെക്കുറിച്ചും സ്വാതന്ത്ര്യത്തെക്കുറിച്ചും നിരന്തരം ശബ്ദിച്ചിരുന്ന തൂലികയാണ് ഇസ്രായേലിന്റെ കരങ്ങൾ കൊണ്ട് തുടച്ചു നീക്കപ്പെട്ടത്. ഞാൻ ഒടുങ്ങും, കത്തിജ്വലിക്കും, നേർത്ത പുക പോലെ നിന്റെ ആകാശത്തെ കെട്ടുപോയ നക്ഷത്രമാകും. പർണിയ എഴുതിയ വരികൾ പോലെ തന്നെയായിരുന്നു അവരുടെ വിടവാങ്ങലും. യുവത്വത്തിനിടയിൽ കോളിളക്കം സൃഷ്ടിക്കാൻ കെൽപ്പുണ്ടായ യുവ കവയിത്രിയും അധ്യാപികയും ഒക്കെയായിരുന്ന പർണിയയുടെ മരണം ഇറാനിലാകെ സൃഷ്ടിച്ചത് നടുക്കമാണ്. പർണിയ അറിയപ്പെട്ടിരുന്നത് തന്നെ ജെൻസി കവിതകളിൽ ഇറാനിന്റെ ശബ്ദമെന്നായിരുന്നു. സംഘർഷത്തിന്റെ ആകാശങ്ങളിലാണ് തന്റെ ജീവിതമെന്ന് മനസ്സിലാക്കുമ്പോഴും വരികളിൽ നിറയെ പ്രതീക്ഷയുടെ വെള്ളി വെളിച്ചം സ്വപ്നം കണ്ട യുവ പ്രതിഭയായിരുന്നു അവർ. പർണിയയുടെ the extinguished star എന്ന കവിത അത്രയേറെ ചർച്ചയായ ഒന്നായിരുന്നു. നേരത്തെ തന്നെ നിശബ്ദമാക്കപ്പെട്ട താരകമായി അവർ മാറുന്നു. പർണിയയുടെ മരണം വലിയ വേദനയാണ് ലോകമെമ്പാടും ഉണ്ടാക്കുന്നത്. ലോക കവിതകളിൽ ഇറാനെ അടയാളപ്പെടുത്താൻ പോന്ന ആ ഉദയനക്ഷത്രത്തിന്റെ വേർപാട് പലർക്കും ഉൾക്കൊള്ളാനായിട്ടില്ല.